ഒക്ടോബർ 1 ലോക വയോജന ദിനത്തോടനുബന്ധിച്ച് ആര്യാട് ബ്ലോക്ക് പഞ്ചായത്ത് സംസ്ഥാന വയോജന സെമിനാർ സംഘടിപ്പിക്കും. ഒക്ടോബർ 1 ലോക വയോജന ദിനത്തോട് അനുബന്ധിച്ച് സംസ്ഥാനതല വയോജന സെമിനാർ സംഘടിപ്പിക്കുമെന്ന് ആര്യാട് ബ്ലോക്ക് പഞ്ചായത്ത് ഭാരവാഹികൾ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി ഒക്ടോബർ 10-ന് വയോജനങ്ങളുടെ മേക്ക് ഓവർ മത്സരം സംഘടിപ്പിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് സംഘാടക സമിതി രൂപീകരിച്ചുകൊണ്ടാണ് പരിപാടി സംഘടിപ്പിക്കുക. പരിപാടിക്ക് മുന്നോടിയായി സെപ്റ്റംബർ 27, 29 തീയതികളിൽ നാല് പഞ്ചായത്തുകളിലും മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചുകൊണ്ട് വയോജനങ്ങൾക്ക് ആവശ്യമായ ശ്രവണ സഹായി, ഊന്നുവടി, നീ ക്യാപ്പ്, നെക്ക് കോളർ, കണ്ണട മുതലായ മെഡിക്കൽ ഉപകരണങ്ങൾ സൗജന്യമായി നൽകും. കൂടാതെ മുഹമ്മ ഗ്രാമപഞ്ചായത്തിൽ വെച്ച് കാർഷിക കരകൗശല പ്രദർശന വിപണന മേളകളും സംഘടിപ്പിക്കും.
ആര്യാട് ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ചേർന്ന് വിവിധ മേഖലകളിലെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന കൂട്ടത്തിൽ വളരെ പ്രാധാന്യം കൊടുത്ത് ഇടപെടുന്ന ഒരു മേഖലയാണ് വയോജനങ്ങളുടെ മേഖല. വയോജനങ്ങളുമായി ബന്ധപ്പെട്ട് അവരനുഭവിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. അവരെ അറിയാൻ ശ്രമിച്ചപ്പോഴാണ് വളരെ സംതൃപ്തിയോടുകൂടിയാണ് കഴിയുന്നതെന്ന് നമ്മൾ ധരിക്കുന്ന പല വീടുകളിലും പ്രായമുള്ള ആളുകളുടെ മാനസികാവസ്ഥ തന്നെ വളരെ മോശമാണ്. അവർക്ക് മാനസികമായി ഒരു സന്തോഷം പകരുന്ന ഒരു അന്തരീക്ഷം തന്നെ പലപ്പോഴും ഇല്ലാതെ വരുന്നു എന്നുള്ളതാണ്. എല്ലാവരെയും കുറ്റപ്പെടുത്തുകയല്ല, ബന്ധപ്പെട്ടത് ചെയ്യാൻ ബാധ്യസ്ഥരായിട്ടുള്ള ആളുകൾ കുറച്ചു പേരെങ്കിലും പുറംതിരിഞ്ഞ് നിൽക്കുന്നതിൻ്റെ മനോവേദന അവർക്ക് കൊണ്ടുവന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരെ ഒന്ന് പഠിക്കാൻ ശ്രമിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രദേശത്തെ നാല് പഞ്ചായത്തുകളാണ് മാരാരിക്കുളം സൗത്ത്, മണ്ണഞ്ചേരി, അതുപോലെ തന്നെ മുഹമ്മ, ആര്യാട്. ഈ നാല് പഞ്ചായത്തുകളിലെയും വയോജനങ്ങളെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് ആ മേഖലയിൽ ഒരു ഇടപെടൽ നടത്താനാണ് ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും സംയുക്തമായി തീരുമാനിച്ചത്. അപ്പോൾ ആ പ്രോജക്റ്റിൻ്റെ തുടർച്ച എന്നുള്ള നിലയിലാണ് വീണ്ടും അവർക്കായിട്ട് ഇപ്പോൾ നാല് പഞ്ചായത്തിലും മെഡിക്കൽ ക്യാമ്പ് തീരുമാനിച്ചിട്ടുണ്ട്. മെഡിക്കൽ ക്യാമ്പ് വച്ചിരിക്കുന്നത് കുറച്ച് ഉപകരണങ്ങൾ അവർക്ക് കൊടുക്കാനാണ്. കുറച്ചധികം സാധനങ്ങൾ അവർക്ക് ഈ ഘട്ടത്തിൽ അവർക്ക് പ്രയോജനപ്പെടുന്ന വിധത്തിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ്. മെഡിക്കൽ ക്യാമ്പ് കഴിഞ്ഞാൽ പിന്നെ ഈ മേഖലയിലെ പ്രശ്നങ്ങൾ പൊതുവായി ചർച്ച ചെയ്യാൻ 1-ാം തീയതി രാവിലെ ഒരു 9:30 മണിയാകുമ്പോൾ ആര്യാട് പഞ്ചായത്തിലെ കൈതത്തിൽ കമ്മ്യൂണിറ്റി ഹാളിൽ, പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചിട്ട് വിപുലമായ ഒരു സെമിനാർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഉണ്ട് 500-ഓളം ആളുകൾ അതിനകത്ത് പങ്കെടുക്കും, നാല് പഞ്ചായത്തുകളിൽ നിന്നായി. ആ സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത് മുൻ ധനമന്ത്രി ആയിരുന്ന ശ്രീ തോമസ് ഐസക്കാണ്. അതോടൊപ്പം നമ്മുടെ MLA Shri V P Chittaranjan, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അടക്കം ജില്ലാ പഞ്ചായത്ത് പ്രതിനിധികളായിട്ടുള്ള പിന്നെ റിയാസ്, അതുപോലെ തന്നെ ഉത്തമനടക്കമുള്ള ആളുകൾ, മറ്റ് ജനപ്രതിനിധികളും പഞ്ചായത്ത് പ്രസിഡന്റുമാരും ഒക്കെ പങ്കെടുക്കുന്ന രൂപത്തിലാണ്.